ഹായ്, ഞാൻ ഖലീൽ. കഴിഞ്ഞ 13 വർഷമായി UAE മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്നു. ഇതെൻ്റെ ഫാമിലി ബിസിനസ്സാണ്. 30 വർഷത്തോളമായി സാൻസ് ഫ്ലോർ മിൽ എന്ന എൻ്റെ സ്ഥാപനം ഇവിടെ ലോഞ്ച് ചെയ്തത്. ഇതിൽ എനിക്ക് വന്നൊരു മാറ്റം, അതായത് എൻ്റെ ബിസിനസ്സിന് വന്നൊരു മാറ്റം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അത് കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും അനിൽ സാറെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന ഓരോ പാഠങ്ങളും നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്തു. 30 വർഷത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ഒരേ ഒരേ ഫ്രെയിമിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീമിയം കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടെത്താം, അവർക്ക് എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റിനെ ഇത്തിരി കൂടി പ്രീമിയം ലെവലിലേക്ക് മാറ്റാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഈ അനിൽ സാറെ ക്ലാസ് ഞാനത് എൻ്റെ ബിസിനസ്സിൽ വളരെ ഭംഗിയായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത സമയത്ത് എനിക്ക് വന്ന കസ്റ്റമർ ലെവലിലും അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ കസ്റ്റമറും അതുപോലെ പുതിയൊരു തലത്തിലേക്ക് എൻ്റെ ബിസിനസ്സിനെ മാറ്റാൻ കഴിഞ്ഞു. അതുപോലെ ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ, പുതിയ പുതിയ പാഠങ്ങൾ നമ്മളെ ബിസിനസ്സിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് എല്ലാ നിലക്കും നമുക്ക് ബിസിനസ്സിൽ വന്നിട്ടുള്ളത്. സോ എനിക്കും എൻ്റെ ബിസിനസ്സിനും വന്ന ഈ ഒരു വലിയ ചേഞ്ചിന് thank you Anil sir, thank you Kings Club and all the very best.